എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University നിരവധി വിദ്യാർത്ഥികൾ കാത്തിരുന്ന Exam Notification publish ചെയ്തിരിക്കുകയാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University പരീക്ഷാ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Kannur University യിലെ പഠന വകുപ്പുകളിലെ നാലാം semester M.Ed CBCSS regular supplementary May 2025 പരീക്ഷകൾക്ക് പിഴയില്ലാതെ ജൂൺ 11 മുതൽ 16 വരെ, ജൂൺ 11 മുതൽ 16 വരെ, നാളെ മുതൽ ജൂൺ 16 വരെ പിഴയില്ലാതെയും പിഴയോടുകൂടി ജൂൺ 18 വരെയും അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം സർവകലാശാല വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒന്നുകൂടെ വായിക്കാം. കണ്ണൂർ സർവകലാശാലയിലെ പഠന വകുപ്പുകളിലെ നാലാം semester M.Ed CBCSS regular supplementary May 2025 പരീക്ഷകൾക്ക് പിഴയില്ലാതെ ജൂൺ 11 മുതൽ ജൂൺ 16 വരെ പിഴയോടുകൂടി ജൂൺ 18 വരെയും അപേക്ഷിക്കാം. ജൂൺ 16 വരെ പിഴയില്ലാതെയും ജൂൺ 18 വരെ പിഴയോടുകൂടി അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം സർവകലാശാല വെബ്സൈറ്റ് ലഭ്യമാണ്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria 4tech. Thank for watching. Bye.